കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയായിരുന്നു തിളങ്ങി നിന്നതെങ്കിൽ ഇന്ന് കെ സി വേണുഗോപാലാണ് താരം എൻ ഡി എയുടെ കാലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ലിസ്റ്റ് നിരത്തിക്കൊണ്ട് അവ ഇടിഞ്ഞു വീഴുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കെ സി ആഞ്ഞടിച്ചത് ഇതുമാത്രമല്ല ഈ ഇനത്തിൽ നിന്നും ബി ജെ പി എത്ര പണം ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പാർലമെന്റിൽ മോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നത് ജബൽപൂർ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നത് അതുപോലെ രാജ്കോട്ട് വിമാനത്താവളത്തിൻ്റെ മേൽക്കൂരയും അതുപോലെ അയോധ്യയിലെ റോഡുകളുടെ അവസ്ഥ വളരെ മോശമായ കാര്യവും രാമക്ഷേത്രത്തിലെ ചോർച്ച മുംബൈ ഹാർബർ ലിങ്ക് റോഡിലെ വിള്ളലുകൾ മൂന്ന് പുതിയ പാലങ്ങൾ തകർന്നത് ബീഹാറിലും പ്രകൃതി മൈതാനത്തും തുരങ്കത്തിൽ വെള്ളക്കെട്ട് എൻ ഡി എ ഭരണകാലത്താണ് ഈ നിർമ്മാണങ്ങളെല്ലാം നടന്നത് അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയാണ് എല്ലാ കെട്ടിടങ്ങളും ഇപ്പോൾ തകർച്ചാ ഭീഷണിയിലാണ് ഇതിലൊക്കെ ഇപ്പോൾ അന്വേഷണം നടന്നാൽ അത് രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയായിരിക്കും നിങ്ങൾ അതിനെ ഭയപ്പെടുന്നു ഇത് പാർലമെന്ററി സമിതി രൂപീകരിച്ച് അന്വേഷിക്കണമെന്നതാണ് കെ സി പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയാണിത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇത് അന്വേഷിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് കെ സി വേണുഗോപാൽ സഭയിൽ കത്തിക്കേറിയത് കെ സിയുടെ ഈ വെല്ലുവിളിയിൽ ശരിക്കും ഞെട്ടിയത് ആദ്യ റോയിൽ ഇരിക്കുന്ന ആ മൂന്ന് പേരാണ് മോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും കെ സി വേണുഗോപാൽ തകർത്തടിച്ച ആ വീഡിയോ ദൃശ്യത്തിലേക്ക് ഡൽഹി എയർപോർട്ട് റൂഫ് जबलपुर एयरपोर्ट रूफ कोनोपी कोनापी इन राजकोट एयरपोर्ट, बैड कंडीशन ऑफ अयोध्या न्यू रोड लीकेज इन राम मंदिर क्रैक्स इन मुंबई ट्रेन हार्बर लिंक रोड थ्री न्यू ब्रिजेस फॉलिंग डाउन इन बिहार 2023 मैदान टनल सब ओल दिसर कंस्ट्रक्शन इन ड्यूरिंग दिस एंटी पीरियड्स Sir, India is these people under these people's rule. Every building is under the threat of collapse. Sir, money is sir, sir. Money is then already told about the electoral bond system. Sir. Are you dare to inquire about the electoral bond system? I am challenging Honorable Prime Minister. You are talking about the corruption. How much money you have made. You But what is the practice, sir? The people who are not donating the funds to BJP, then suddenly IT will come. IT will raid, ED will come, ED will investigate. Then automatically, electoral electoral bond will come to the party BJP. Then nothing is there. With the, one of the biggest scam, one of the biggest scam country ever seen was electoral bonds scam. Yeah, yeah. If you are, if you are, if you are not scared of anything, why don't you have a, put up an inquiry? You put up an inquiry of parliamentary committee. You are not ready. Actually, actually, that is one of the biggest come. Um,